Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ഭയങ്കര വഴക്ക്. അഭി കഴിവുകെട്ടവനാണെന്നും അഭിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നും അവൾ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഇവൻ മന്ദബുദ്ധിയായെന്നൊക്കെ പറഞ്ഞ് അമ്മ മകനെ ഭയങ്കരമായിട്ട് അങ്ങ് ശാസിക്കുക. അങ്ങനെ അമ്മയും മകനും തമ്മിലുള്ള വഴക്കും കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടവനെ കണ്ടുപിടിക്കാനും അവൻ്റെ പൊക്കാനുമായിട്ട് ആദർശും നയനയും നവ്യയും കൂടി ഇങ്ങനെ പോണു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയ്ക്കൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ ഇപ്പം തന്നെ ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ നവ്യ പറഞ്ഞപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടി എത്രത്തോളം വേണമെങ്കിലും കഷ്ടപ്പെടാം, അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, മറിച്ച് കള്ളത്തരമാണ് സഹിക്കാൻ പറ്റാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നവ്യയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞു. ദേ അവനാ മെസ്സേജ് വിട്ടിരിക്കുന്നത്, ഇന്ന സ്ഥലത്ത് ഇന്ന ഒരു വേസ്റ്റ് ബോക്സ് ഇരിപ്പുണ്ട്, അവിടെ വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ വെക്കാം, ആരാ വരുന്നത് നോക്കട്ടെ എന്ന് ആദർശ് ഇങ്ങനെ പറയണു. അപ്പം എന്തായാലും അവൻ വരുമെന്നുള്ള കാര്യം ഉറപ്പായല്ലോ, അവനെ കയ്യോടെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അതോടെ സകല സംശയങ്ങളും മാറി കിട്ടുകയും ചെയ്യും. പിന്നെ എന്തിനാ വെറുതെ തെറ്റിദ്ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നത്, യഥാർത്ഥ പ്രതി മുന്നിൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുമ്പോൾ ഇത് പണം തട്ടാനുള്ള അടവാണെങ്കിൽ ഇവനിത് നേരത്തെ തന്നെ ആകാമായിരുന്നു എന്ന് നയന പറഞ്ഞു. പിന്നെ പണം തട്ടുന്നതിന് മുന്നേ തന്നെ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യാനും ഇത്തരക്കാർക്ക് ഇത് കാണുമായിരിക്കും, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നീട് അതിൻ്റെ ഫോട്ടോസ് പെൺകുട്ടികൾക്ക് അയച്ചു കൊടുത്താൽ അവന്മാർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അതായിരിക്കും അവന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും പോയി നോക്കാം, എന്താ നടക്കുന്നതെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പോണു. അങ്ങനെ ദേ നവ്യയുടെ കയ്യിൽ ആ പണം കൊടുത്തു വിടുന്നു. ആ പണം കൊണ്ട് വേസ്റ്റ് ബോക്സിൽ വെക്കാനായിട്ട് പറഞ്ഞു. അപ്പം നയന ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആദർശനോട് ചോദിക്കുമ്പോൾ ആദർശന് അത് ഇഷ്ടപ്പെടുന്നില്ല. നീ ഒന്നും മിണ്ടാതിരിക്കാനാ പറയുന്നത് ആദർശൻ നയനയോട്. ദേ ആ ബാഗ് കൊണ്ടുപോയി കൊണ്ട് വെച്ചിട്ട് വരാൻ പറഞ്ഞ് നവ്യ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇവരങ്ങ് മാറി നിൽക്കുക. ഈ നിർമ്മൽ എന്ന് പറയുന്നവൻ നമ്മളെ വാച്ച് ചെയ്യാൻ സാധ്യതയില്ലേ, അങ്ങനെയെങ്കിൽ അവനും അവൻ്റെ ആൾക്കാരും നമ്മളെ കാണില്ലേ എന്നൊക്കെ നമ്മുടെ നയന ചോദിച്ചപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുക, അവൾ പണം വെച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ വഴക്കു പറയാം. നവ്യ കൊണ്ടുവന്ന ആ വേസ്റ്റ് ബോക്സിൽ പൈസ വെച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് തന്നെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടേക്ക് ഒരാൾ ബൈക്കിന് വരുന്നു. നാലുപാട് നോക്കിയിട്ട് ആ ബൈക്കിൽ വന്നവൻ ദേ അതിൽ നിന്ന് ആ പൈസ എടുക്കുന്നു. പൈസ എടുത്ത നേരം കൊണ്ട് ആദർശ് വന്നവനെ പിടിച്ചു. അവൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ മുഖം ആദ്യം മനസ്സിലായില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഒക്കെ ആയി അവൻ്റെ ഹെൽമെറ്റ് ഊരി മാറ്റി. അപ്പോൾ ആളെ ഇവർ കണ്ടു. സമയത്ത് ആദർശ് അവനെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു കേട്ടില്ലേ, നീ ആരാണെന്നാ ചോദിച്ചതെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. പറഞ്ഞില്ലെങ്കിലേ നീ ഇന്ന് വിവരം അറിയുന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഇയാൾ ദേ അവിടെ നിന്ന് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചു, ഇവിടെ ഒരു ബാഗുണ്ട്, അത് എടുത്തോണ്ട് പോയി അവന് കൊടുത്ത 5000 രൂപ തരാമെന്ന് പറഞ്ഞു, അപ്പം അതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താന്ന് ചോദിച്ചു. അപ്പം മഹേഷ് എന്ന് പറയുവാണ്. അവനോടിത് പറഞ്ഞത് ആരാണെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പോൾ അയ്യോ അതൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു ഈ ചെറുപ്പക്കാരൻ. നീ പറഞ്ഞത് സത്യമാണെന്ന് ചോദിച്ചപ്പോൾ സത്യം സാറേ, 5000 രൂപ കിട്ടുമല്ലോ എന്ന് കരുതിയാ ഞാൻ വന്നതെന്നും അല്ലാതെ ഈ ബാഗിൽ എന്താണെന്നോ ഇതിവിടെ കൊണ്ട് വെച്ച ആരാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറയുമ്പോൾ നിനക്ക് നിർമ്മലിനെ അറിയാവോ എന്ന് ചോദിച്ചു നയന. നിർമ്മലോ? അതാരാ? എനിക്കറിയത്തില്ലെന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. നിന്റെ മൊബൈൽ നമ്പർ പറയാൻ പറഞ്ഞപ്പം ആ ചെറുക്കൻ മൊബൈൽ നമ്പരും പറഞ്ഞു. ആ മൊബൈൽ നമ്പർ പറഞ്ഞപ്പോൾ എന്തായാലും നീ പറഞ്ഞതൊക്കെ കള്ളമാണെങ്കിൽ നീ ആയിരിക്കും അകത്ത് പോകുന്നതെന്ന് പറഞ്ഞ് ആദർശ ചെറുക്കനെ പേടിപ്പിച്ചു. എന്തെങ്കിലും വിവരം പറഞ്ഞാൽ നീ എന്നെ കാര്യങ്ങൾ അറിയിക്കണമെന്നും ആദർശ് പറയുക. അപ്പം ഞാൻ അറിയിച്ചോളാം സാറെന്നും പറഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും ഈ കളി കളിച്ചിരിക്കുന്നവൻ വളരെ പ്ലാൻഡ് ആയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹിമമാർ കളിക്കുന്ന കളിയെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ കളിയാണെന്നും അവന് പോലും അറിയാത്ത ഒരുത്തനെയാണ് അവന് വേണ്ടിയിട്ടാണ് ഇവൻ പണം എടുക്കാനായിട്ട് വന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. ഇതിനകത്ത് എന്തൊക്കെയോ കള്ളിക്കളികൾ ഉണ്ടെന്നുള്ള കാര്യം നയന പറഞ്ഞപ്പോൾ അഭിക്കും അഭിയുടെ അമ്മയ്ക്കും എന്നെ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കണമെന്നേ ഉള്ളെന്നും അതിനുവേണ്ടി ചെയ്യാവുന്നതെല്ലാം അവർ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നവ്യ പറയാം. എന്നോടവൻ കാണിക്കുന്ന സ്നേഹമൊക്കെ അഭിനയമാണെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ നവ്യ. പക്ഷേ നിങ്ങളോടുള്ള അസൂയ മൂലം ഞാൻ പലപ്പോഴും നിങ്ങളെക്കാളും നന്നായി ജീവിക്കുകയാണെന്ന് നടിക്കുകയായിരുന്നെന്ന് നവ്യ പറയാം. ഇനിയൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഗർഭമുണ്ടെന്ന് കള്ളം പറഞ്ഞ് നടക്കുന്ന സമയത്ത് എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് കരുതി പലതവണ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതാണ് അഭിയും അഭിയുടെ അമ്മയും എന്നുള്ള കാര്യം ആദർശിനോട് പറയാം. അപ്പം അതൊക്കെ ശരിയാ ആദർശേട്ടാ, അന്ന് പാടുവെച്ചത് പിടിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അഭിയും അഭിയുടെ അമ്മയുമാണെന്നുള്ള കാര്യം നമ്മുടെ നയന ആദർശിനോട് പറയാം. ആ അവസരം വെച്ച് ഞങ്ങളെ അനന്തപുരി തറവാട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ടാണ് അവർ ശ്രമിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. അതിൽ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. പിന്നെ ഇവിടെ അഭിയെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ ശക്തമായി എതിർക്കാത്തത് അവൻ വളഞ്ഞ വഴിയിലൂടെ കുട്ടിക്കാലം മുതലേ സഞ്ചരിക്കുന്ന ഒരുത്തനാണെന്ന് എനിക്ക് കുട്ടിക്കാലം മുതലേ അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതം കണ്ട് പലപ്പോഴും എനിക്ക് സങ്കടം വന്നിട്ടുണ്ടെന്നും നയനയ്ക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ആദർശേട്ടനോട് തുറന്നു പറയാം, പക്ഷേ എനിക്കതിന് പറ്റില്ല ആദർശേട്ടാന്ന് നവ്യ ആദർശിനോട് തുറന്ന് സംസാരിക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ള ജീവിതത്തെപ്പറ്റി ചേച്ചിക്ക് അറിയില്ലല്ലോ എന്ന് നയന അന്നേരം മനസ്സിൽ വിചാരിക്കാം. ഇനിയിപ്പം നമ്മളെ എല്ലാവരും കൂടെ ചേർന്ന് എങ്ങോട്ട് പോയെന്ന് എല്ലാവരും ചിന്തിക്കും, അതുകൊണ്ട് വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇവരെ കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകണു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ പോവുക. അപ്പോൾ അങ്ങനെ പണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ പണം കയ്യോടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അല്ലെങ്കിൽ ഈ പണം നിങ്ങൾ എടുത്തോ എന്നുള്ള രീതിയിൽ ആദർശ് പറഞ്ഞപ്പോൾ എനിക്ക് പണമൊന്നും വേണ്ട, എനിക്കങ്ങനെ പണത്തിനോട് ആർത്തിയൊന്നും ഇല്ല എന്ന് നമ്മുടെ നയന പറയാം. അപ്പോൾ അതെന്തെന്ന് തുറന്ന് നോക്കാം എന്താണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നയനയെ കൊണ്ട് തുറന്ന് നോക്കിക്കാം. അപ്പോൾ ആദർശ് പറഞ്ഞ അനുസരിച്ച് അത് തുറന്ന് നോക്കിയപ്പോൾ കുറേ വെള്ള പേപ്പറുകൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആ നിർമ്മല കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പോലീസ് കസ്റ്റഡിയിലാകും, അതിനുശേഷം കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇവരെയും കൂട്ടിക്കൊണ്ട് പോരുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭി ഇങ്ങനെ അവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നു, അതും ആ സോഫയിൽ കിടന്നു. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. അഭി ഈ സമയത്ത് ഇങ്ങനെ കിടന്നുറങ്ങുന്നത് എന്ത് എരണക്കേടാ അഭി, ഒന്ന് എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വിളിക്കുക. എടാ എഴുന്നേക്കടാ എഴുന്നേക്കടാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയെ കണ്ടു. മുത്തശ്ശിയെ കണ്ടു ഇവനിങ്ങനെ വെളിവ് കെട്ടുക. അപ്പം നിനക്കിത് എന്താ പറ്റിയ മോനെ എന്ന് ചോദിച്ചപ്പോൾ അതത് ചുമ്മാ കിടന്നൊന്നുമല്ല, കുടിച്ച് വെളിവ് കെട്ട് കിടന്നതാണ് അഭി. അപ്പം എനിക്കൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയണു. അപ്പോഴേക്കും ദേവയാനിയും ജയനും കൂടെ ഇറങ്ങി വരുന്നു. ജയ ഇവനെന്തോ കുഴപ്പമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് മുത്തശ്ശി പറഞ്ഞു. എന്താടാ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ വല്യച്ചാ നമസ്കാരം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ വിളവില്ലല്ലോ നിന്ന് ഓരോന്നൊക്കെ പറയുക.
വല്യമ്മയ്ക്ക് നമസ്കാരമുണ്ടേ, രണ്ടാൾക്കും സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു ജയൻ. എടാ നീ മദ്യപിച്ചിട്ടുണ്ടോന്നാ ചോദിച്ചത്. അയ്യോ ആവശ്യത്തിലധികം കുടിച്ചിട്ടുണ്ട്, മനസമാധാനത്തിന് വേണ്ടിയാ കുടിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോൾ കുടിച്ച് ലക്ക് കേട്ട് ഈ വീട്ടിൽ ആരും ഇതിനു മുമ്പ് വന്നിട്ടില്ലെന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു. മദ്യത്തിന്റെ ഗന്ധം ഈ വീട്ടിൽ ഉണ്ടായിട്ടുമില്ല എന്നും പറഞ്ഞു. അച്ഛനിത് അറിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാമോ എന്ന് ജയൻ ചോദിച്ചപ്പം എന്ത് സംഭവിച്ചാലും ശരി കുടിക്കണമെന്ന് തോന്നിയാൽ ഞാൻ കുടിക്കുമെന്ന് അഭി. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. എന്തുവാടി ഇത്, പകൽ സമയത്ത് നിന്റെ മോന്റെ അവസ്ഥ കണ്ടോന്നും ചോദിച്ച് ജയൻ ഇങ്ങനെ ജലജയോട് പറയാ. അപ്പോൾ എന്താടാ ഇതെന്ന് ചോദിച്ച് ജലജ ദേഷ്യപ്പെട്ടു. അമ്മേ മഹാമായേ കാത്തു രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ പറയുമ്പം അഭി എന്നും പറഞ്ഞ് ജലജ വിളിച്ചു. ഇപ്പൊ മൂക്കറ്റം കുടിച്ചിട്ടാ നിൽക്കുന്നതെന്ന് മുത്തശ്ശിയും പറഞ്ഞു. നീ കുടിച്ചോ കുടിച്ചോടാന്ന് ജലജ. ഏത് കുടിക്കാത്തവനും കുടിച്ചു പോകും അമ്മേ ചില സാഹചര്യങ്ങളിൽ, പിന്നെ ഞാൻ മാത്രമായിട്ട് എന്തിനാ കുടിക്കാതിരിക്കുന്നത്, കുടിച്ചു മൂക്കറ്റം കുടിച്ചു എന്നും പറഞ്ഞ് എങ്കിലേ എനിക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ എന്ന് തോന്നിയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇവിടെ ഒരു ബഹളം എന്നും ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശൻ ഞാനൊന്ന് കുടിച്ചു പോയി മുത്തശ്ശ, കുറച്ച് കളർ വെള്ളം മോന്തി, അതിനാ ഇവരെല്ലാവരും കൂടെ ചേർന്ന് എന്നോട് ദേഷ്യപ്പെടുന്നതെന്നൊക്കെ അഭി പറഞ്ഞു. പച്ചവെള്ളം കുടിക്കാം, പിന്നെ കളർ വെള്ളം കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ച് തീർന്നില്ല, കൊടുത്തു അഭിയുടെ ചെവിക്കല്ല് തീർത്തു വരണം മുത്തശ്ശൻ. അപ്പോഴത്തേക്കും കുടിച്ച കെട്ടാക്കി അങ്ങ് പോയി. ഇതിനുള്ള ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടിയടാ, ഇത്രയും തൻ്റെ ഇടം നിനക്ക് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു മുത്തശ്ശൻ ദേഷ്യപ്പെടുക. ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം ഇവന്റെ കൈയും പിടിച്ച് നീ എന്ന് പറഞ്ഞ് ജലജയോട്. മദ്യപാനികളെ അനന്തപുരി തറവാടിന് വേണ്ട, മദ്യപിച്ച് ഇത്രയും പ്രകടനം കാട്ടി ഇവനെ ഇനി ഒരു നിമിഷം പോലും ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോ മുത്തശ്ശ ഞാൻ പോകണോ വേണ്ടേ എന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ആലോചിക്കാം, അതിനു മുൻപ് മുത്തശ്ശൻ ഇതൊന്ന് കാണ് എന്നും പറഞ്ഞുകൊണ്ട് ദേ ആ കുറെ ഫോട്ടോസ് എടുത്ത് നമ്മുടെ എല്ലാവരുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തു. അതും നവ്യയും നിർമ്മലും കൂടെ ചേർന്ന് നിൽക്കുന്ന കുറെ ഫോട്ടോ. ദേ ഇത് ഫോട്ടോ മാത്രം, ഇനി വീഡിയോയും ഉണ്ടെന്നും പറഞ്ഞ് നമ്മുടെ അഭി ഇതെല്ലാം വിശദീകരിച്ചു കൊടുക്കുക. അവൾക്ക് മറ്റൊരുവനുമായിട്ടുള്ള ബന്ധം, അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. ഇവിടെ ആരും അവളെ തല്ലുകയോ കൊല്ലുകയോ ഒന്നുമില്ല എന്നെനിക്കറിയാം, പക്ഷെ ഇതൊക്കെ കണ്ട് എൻ്റെ സമനില തെറ്റിപ്പോയി, ഞാൻ തൂങ്ങിച്ചാവണമെന്ന് പോലും ആലോചിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അഭി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കാണിക്കുക. അതിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി മദ്യപിച്ചത്, അത് വലിയ തെറ്റായി പോയല്ലേ, ഇവള് ചെയ്തൊന്നും തെറ്റല്ലല്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. ഇതൊക്കെ കണ്ട ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. കണ്ട സ്ഥിതിക്ക് മോളോട് അതിൻ്റെ കാരണം തിരക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ആരാ മോളെ ഇത് എന്ന് അന്ന് മുത്തശ്ശി ചോദിച്ച കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കും. മുത്തശ്ശി എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, കോളേജ് പഠിക്കുന്ന കാലത്ത് പരിചയപ്പെട്ടതാ, പക്ഷേ ഇതിപ്പോ എന്തോ വൈരാഗ്യം വെച്ച് അവൻ എന്നെ ചതിക്കുകയാണെന്നൊക്കെ പറഞ്ഞ കാര്യം മുത്തശ്ശി ഓർക്കണം. അതെ, ഇന്നത്തെ കാലത്ത് ഇത്തരം ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് ജയൻ പറഞ്ഞപ്പം അയ്യോ നമിച്ചു. ഇതുപോലൊരു വീട്ടിലേക്ക് തലതിരിഞ്ഞ പെണ്ണുങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാലേ എന്തിനും ഏതിനും സപ്പോർട്ടാണെന്നുള്ള കാര്യമൊക്കെ അഭി ഇങ്ങനെ കുടിച്ചവിടെ നിന്നിങ്ങനെ പറയണം. ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അവളുമാരെന്ത് തരികിട കാണിച്ചാലും അവളുമാരെ അടക്കി പിടിക്കാൻ ആളുകളുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും എന്നുള്ള കാര്യമൊക്കെ അഭി പറയണു. ഇനി അവൾക്കൊരു കുഞ്ഞ് ജനിച്ചെന്നിരിക്കട്ടെ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാകുമെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ എന്നൊക്കെ അഭി ചോദിക്കും കേട്ടോ.
ഇതൊക്കെ കേട്ടോ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണേ. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അതെൻ്റെ കുഞ്ഞാകുമെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരുത്തി ഇനി കൂടെ താമസിപ്പിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നും ചോദിക്കുവാണ്. എന്നെ തല്ലിയ മുത്തശ്ശനെന്താ ഇപ്പൊ ഒന്നും പറയാത്തെ? അപ്പൊ നവ്യ എന്തിയെന്ന് ചോദിച്ചു. അവൾ എവിടെയുണ്ടെന്ന് അറിയില്ല അച്ഛാ, എവിടെയൊക്കെയോ അലഞ്ഞു തിരിയാൻ പോയിരിക്കുകയാണെന്നും പറഞ്ഞ് ജലജ. അങ്ങനെ കാര്യങ്ങളെല്ലാം നവ്യയ്ക്ക് എതിരായിട്ട് വരുന്നു. കാരണം മുത്തശ്ശൻ അന്വേഷിച്ചപ്പോൾ നവ്യ അവിടെ ഇല്ല. അപ്പോൾ അവള് അങ്ങനെ പോയിരിക്കുകയാണെന്ന് ജലജ പറഞ്ഞ് സമർത്ഥിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരുത്തി ഇവിടെ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ അവള് മാത്രമല്ല അവളുടെ അനുജത്തിയും തട്ടി പുറത്ത് കളയേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പം അതിന് അവളെന്ത് പഴത്തുന്ന ജയൻ ചോദിച്ചു ജലജയോട്. നാളെ അവളുടെ ഫോട്ടോയും ഇതുപോലെ വരും എന്ന് പറഞ്ഞപ്പോൾ ജലജെ, നീ നിന്റെ മരുമോളെ പറയുന്നത് പോലെ നയനമോളെ പറയരുത്, നയനമോൾ ഇതുപോലത്തെ തെറ്റുകളൊന്നും ചെയ്യില്ല എന്ന് നമ്മുടെ മുത്തശ്ശൻ തർപ്പിച്ചു പറഞ്ഞു. അച്ഛൻ എന്തിനാ അവളെ മാത്രം ഇങ്ങനെ എപ്പോഴും ന്യായീകരിക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പം അവളുടെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണെന്നും അവൾ നല്ലവളായതുകൊണ്ടാണെന്നും നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു. ഇവിടെ എല്ലാവരും നല്ലവരാ, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഈ കൊച്ചുമോൻ മാത്രമേ ഉള്ളൂ ഫ്രോഡായിട്ട്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അങ്ങ് സഹിക്കണം. നാളെ അവനൊപ്പം അവളെ കണ്ടാലും ഞാനതങ്ങ് സഹിക്കണം അല്ലേ എന്നൊക്കെ ചോദിച്ച് ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു അഭി. കുഴപ്പമില്ല, എൻ്റെ ടെൻഷൻ ഒഴിവാക്കാൻ മദ്യമുണ്ടല്ലോ, ഞാൻ അതിലങ്ങ് മുങ്ങിത്താണോളാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് ആശാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അഭി പറഞ്ഞു പറഞ്ഞ് വിജയിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആദർശും നയനയും നവ്യയും കൂടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ആ സമയം നവ്യയുടെ കയ്യിൽ ഇങ്ങനെ വെച്ച് കെട്ടുണ്ട്. അപ്പം നമ്മൾ മൂന്നാളും വീണ്ടും പുറത്തേക്ക് പോയത് എന്തിനാണെന്ന് ചോദിക്കില്ലേ എന്ന് നയന വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചാൽ പറയേണ്ടത് ഞാൻ പറഞ്ഞോളാവെന്നും പറഞ്ഞ് നമ്മുടെ ആദർശം. അപ്പം നീ പേടിക്കേണ്ട നയനെ, എന്തായാലും നിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഒറ്റിക്കൊടുക്കുന്നൊരു ഭർത്താവല്ല നിനക്കുള്ളത്. പക്ഷെ എൻ്റെ ഭർത്താവ് അങ്ങനെയല്ലെന്ന് നവ്യ. അല്ലെങ്കിൽ ഞാൻ അവനോടെല്ലാം പറഞ്ഞേനെ. അവനോട് പറയാത്തതാണ് നല്ലത്. പറഞ്ഞു കഴിഞ്ഞാൽ അവനും അവൻ്റെ അമ്മയും കൂടി വേറെ കഥകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു നമ്മുടെ നവ്യയോട് ആദർശ് പറഞ്ഞപ്പോൾ അത് സത്യമല്ലേ? ശരിക്കും പറഞ്ഞാൽ സങ്കടമല്ലേ ആദർശേട്ടാ? സത്യം പറഞ്ഞാൽ ഭാര്യയ്ക്കൊരു വിഷമം വന്നാൽ അത് ഭർത്താവിനോട് തുറന്നു പറയാൻ പറ്റണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ തുറന്നു പറഞ്ഞാൽ അപകടമാണെന്ന് തോന്നിയാൽ അത് പറയാത്തത് തന്നെയാണ് നല്ലതെന്ന് ആദർശം പറഞ്ഞു. അപ്പൊ എന്തിനാ ഇതിന്റെ പേരിൽ വീടിനകത്തൊരു ബഹളം ഉണ്ടാക്കുന്നത്? ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും അത് മുത്തശ്ശനുണ്ടാക്കുന്ന ഷോക്ക് അത് എത്രത്തോളമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? അത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഇതൊരു സാധാരണ വീടാണെങ്കിൽ കുഴപ്പമില്ല, ഇതൊരു ഡിസിപ്ലിനിലാണ് കൊച്ചുമക്കളെയും മക്കളെയും ഒക്കെ മുത്തശ്ശൻ വളർത്തിയിരിക്കുന്നത്. അതിന് മുന്നോട്ട് പോകണം. പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയുക, പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങൾ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്ന് പേരും കൂടെ കയറി ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ ഇവർ കയറി ചെല്ലുമ്പോഴേക്കും നവ്യയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുഞ്ഞില്ലാഞ്ഞിട്ടും വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞവളാ അവളിതാൽ ഇതിനപ്പുറവും ചെയ്യും, അത് നടന്ന കാര്യമല്ലേ, അപ്പോൾ ഇതിലും സത്യം കാണുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ കയറി ചെല്ലുന്നു. ഇവർ മൂന്ന് പേരും കൂടെ കയറി ചെന്നപ്പോൾ എല്ലാവരും വട്ടമേശ സമ്മേളനം കൂടി അവിടെ നിൽപ്പുണ്ട്. നിങ്ങൾ എവിടെ പോയതായിരുന്നു ചോദിച്ചു. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയതാന്ന് പറഞ്ഞു ആദർശം. ഈ സമയത്ത് ഇവളുമാരും കൂടി നടക്കാൻ പോയതാണെന്ന് ചോദിച്ചു ദേവയാനി ആദർശിനോട്. അമ്മേ അത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് നിന്ന് വിൽക്കുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശൻ. അപ്പൊ ഇത് നോക്കു നീ, ഇതിനുള്ള മറുപടി എനിക്ക് കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞു. നോക്കുമ്പോൾ അതിൽ കിടക്കുന്ന ഫോട്ടോസ് ഇവർ കാണുന്നു.
ഇത് കണ്ടപ്പോൾ നവ്യ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, എന്താ നവ്യ ഇതിന്റെ അർത്ഥം എന്ന്. അങ്ങനെ നവ്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നവ്യയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.